Mini screen ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. പരമ്പരയിൽ ഇപ്പോൾ പിങ്കി നിർണായകമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുകയാണ്. നന്ദുവുമായി അടുക്കുകയാണ് ഗൗതം എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനിയും ആ വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് പിങ്കി തിരികെ പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ ഗൗതം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിനു മുൻപിൽ പകച്ച് നിന്നു പോകുന്നു. നന്ദുവിനെ ഉപേക്ഷിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന ഗൗതം പിങ്കിയെക്കുറിച്ചുള്ള പഴയകാല ഓർമ്മകൾ ഒഴിവാക്കുന്നതിനായുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്ന് പിങ്കിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് സംസാരിക്കാനുള്ള തീരുമാനം എടുക്കുന്ന ഗൗതം അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. Do like, share and subscribe.